ഉമ്മ നല്ല ചക്കക്കുരു ഒക്കെ ആണല്ലോ ഇന്ന് ചക്കക്കുരുവിന്റെ പരിപാടി.
ആ ഇന്ന് ഈ chakkakuru വെച്ച് നമുക്ക് അടിപൊളി ഒരു വട ഉണ്ടാക്കണം.
വടയോ?
ആ
അപ്പൊ ഇന്ന് രാത്രി ബോംബ് സ്ഫോടനം പടച്ച്.
ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അതൊക്കെ നിങ്ങൾക്കൊക്കെ തോന്നുന്നതാണ്.
ആ ശരി.
നമുക്കിനി chakkakuru ഒന്ന് പുഴുങ്ങിയെടുക്കണം. ഞാൻ chakkakuru പുഴുങ്ങണത് chakkakuru ഒന്ന് വരഞ്ഞിട്ടാണ് പുഴുങ്ങണത്. അത് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ പുഴുങ്ങിയിട്ട് ചക്കക്കുരുവിൻ്റെ തോല് നമുക്ക് നമ്മൾ വിചാരിച്ചിടത്ത് കിട്ടത്തില്ല. അതുകൊണ്ട് ഒന്ന് വരഞ്ഞിട്ട് വെക്കുകയാണെങ്കിൽ വഴിക്ക് വഴിക്ക് പോവും.
അങ്ങനെ അങ്ങനെ വഴുക്കി വഴുക്കി പോകൂലേ പുഴുങ്ങി കഴിഞ്ഞാല്? അതിന് വേണ്ടിയിട്ടാണ്
പുഴുങ്ങി പുഴുങ്ങി കഴിഞ്ഞാൽ വഴിക്ക് വഴിക്ക് പോവും. അതിന് വേണ്ടി വഴുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊന്ന് വരഞ്ഞിടുന്നത്. അപ്പൊ വെന്ത് വരുമ്പോൾ ആ വരഞ്ഞ ഭാഗം ഒന്ന് വിണ്ടു നിൽക്കും. അവിടെ നിന്ന് തൊലി നമുക്ക് വേഗം വേഗം ഇങ്ങനെ ഊരിയെടുക്കാം. മക്കളെ, chakkakuru എടുക്കുമ്പോൾ നല്ല പൊടിയുള്ള chakkakuru എടുക്കണം കേട്ടോ. അപ്പോഴാണ് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക. പൊടിയില്ലാത്ത chakkakuru ആണെങ്കിൽ നമ്മൾ വേവിക്കുമ്പോൾ ഒരു വെള്ളം പോലെയൊക്കെ ഉണ്ടാവും. ഇത് നല്ല കട്ടി ഉണ്ടാവും. ഇനി നമുക്ക് ഇതൊരു കുക്കറിലിട്ടിട്ട് പുഴുങ്ങിയെടുക്കാം. ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊരു നാലഞ്ച് വിസിൽ വരുന്നവരെ നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. തീ കുത്തിക്കെടുത്തല്ലേ?
ഒരു ഉപകാരം ചെയ്യാന്ന് പറഞ്ഞാൽ അത് നടക്കൂല. ഞങ്ങൾ ഈ chakkakuru ഇല്ലേ, മറ്റേ കനലിട്ടിട്ട് ചുട്ട് തിന്നായിരുന്നു ചെറുപ്പത്തിൽ. ഉമ്മ അങ്ങനെ എല്ലാം ചെയ്തിട്ടുണ്ടാ?
ചുട്ടിട്ടും ചട്ടിയിൽ, പഴയ ചട്ടിയിലിട്ട് വറുത്തിട്ടെടുക്കുക. അപ്പം ആ തോലൊക്കെ കരിഞ്ഞ് വരുമ്പോൾ ചക്കക്കുരുവാ നല്ല രസമുണ്ടാവും.
വറുക്കുമ്പോ ഒരു ബോംബ് പൊട്ടണ പോലെ പൊട്ടിത്തെറിക്കില്ലേ?
നല്ല ചിലത് പൊട്ടും, ചിലത് പൊട്ടില്ല. നല്ല രസമുണ്ടാവും കഴിக்க തിന്നാൻ. ചൂടാറിയിട്ട് തിന്നണം. അതേപോലെ അടുപ്പിൽ ചോറ് വെച്ചാൽ ആ ചോറിൻ്റെ അടുപ്പത്ത് കനലിട്ട് ഇങ്ങനെ ചുട്ട് വാരിയെടുക്കും. ഞാനിപ്പോൾ chakkakuru വേവിച്ചത് നാല് വിസിലടുപ്പിച്ചിട്ടാണ്. ഇനിയിപ്പോൾ ഒരു വിസിൽ കൂടി വന്നാലും കുഴപ്പമൊന്നുമില്ല, ഇച്ചിരി വേവ് കൂടിയാലും കുഴപ്പമില്ല. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. അതിന് ചക്കക്കുരുവിനൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് കോരി വെക്കാം. ഇനി നമുക്ക് ഇത് തോല് കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊടിച്ചെടുക്കണം, അതിനാണ്. ഇത് കണ്ടില്ലേ, ഇപ്പൊ വരഞ്ഞു കൊടുത്തത് കൊണ്ട് നല്ല സൂപ്പറായിട്ട് തോല് വരുന്നുണ്ട്. കണ്ട, വരഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഇത് തോല് കളയാൻ കുറച്ച് പ്രയാസമാണ്.
ഉമ്മ, ഈ ചക്കക്കുരുവിൻ്റെ ഈ ചോപ്പ് ഭാഗല്ലേ, ഈ ചോപ്പ് തോലി, അതിലത്ര ഇതിന് കുറേ ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ളത്.
പണ്ടുള്ളവർ chakkakuru ഉപ്പേരി വെക്കുമ്പോഴൊക്കെ ആ ചുവപ്പ് കളറ് ഇതേപോലെ ഇതിൻ്റെ തൊണ്ടിങ്ങനെ കളഞ്ഞിട്ട് വെള്ളത്തിലിടും.
ഏ ഉം.
വെള്ളത്തിലിടുമ്പോൾ കത്തി കൊണ്ട് ചിരണ്ടാൻ നല്ല സൂപ്പറായിട്ട് ആ ചുവപ്പ് കളർ ഇങ്ങനെ പഴത്തോല് പോലെ ഊരി വരും. ഇപ്പം എല്ലാവർക്കും മനസ്സിലായി ഓരോരോ സാധനങ്ങളുടെ ഗുണങ്ങൾ.
ഉം.
പണ്ട് ഓരോരോ പ്ലാവിൻ്റെ ചോട്ടുകളിൽ ഇങ്ങനെ ചക്കയും ചക്കക്കുരുവും കിടന്നിങ്ങനെ മുസിഞ്ഞ് കിടക്കും, ചീഞ്ഞഴിഞ്ഞ് കിടക്കും.
ഇപ്പൊ ഇവിടുത്തെ ചക്കൊക്കെ തമിഴ്നാട്ടിലേക്കാ പോണത്.
തം
തമിഴ്നാട് ഒക്കെ ഞമ്മക്കാണെങ്കിൽ ചക്ക തിന്ന് മറ്റെന്താ പറയാ,
തമിഴ്നാട്ടിനും വെളി പിന്നെ പുറത്തെ നാട്ടിലേക്കൊക്കെയാണ് പോണത്. പക്ഷെ അവർക്ക് ഇതിൻ്റെ ഗുണകരം എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞു. അതാണ് അവർ നല്ല വില കൊടുത്ത് വാങ്ങിക്കൊണ്ട് പോണത്. നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഇതിൻ്റെ ഇതൊന്നും ഒരു വിലയും ഇല്ല.
അല്ലെങ്കിലും മറ്റെന്താ പറയാ, മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്നല്ലേ.
ആ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല, അടുത്ത വീട്ടിലെ മുല്ലയ്ക്ക് നല്ല മണമാണ് പറയുന്ന പോലെ.
ഏ അങ്ങനല്ലല്ലോ. ഏ
അങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞതാ. അങ്ങനെ നമ്മൾ എല്ലാ ചക്കക്കുരുവിനും തോലൊക്കെ കളഞ്ഞ് ഒരു ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇനി നമുക്കൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഇതാ ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇതേപോലെ. ഇനി നമുക്ക് ഇതിനുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനു വേണ്ടി ഒരു പാത്രത്തിൽ ഒരു വലിയ ഉള്ളി നൈസിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത് അതിട്ട് കൊടുക്കാം. ഇനി ലേശം വെളുത്തുള്ളി ചതച്ചത് ഒരു അഞ്ചാറ് ഇല്ലി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഒരു പച്ചമുളക് റൗണ്ടിൽ അരിഞ്ഞതിട്ട് കൊടുക്കുക. പിന്നെ ലേശം മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഈ മുളക് ഇട്ട് കൊടുക്കുമ്പോൾ ചെറിയൊരു കളറൊക്കെ കിട്ടും കേട്ടോ. അര ടീസ്പൂണ് ചെറിയ ജീരകം പൊടിക്കാതെ തന്നെ അങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക, എന്ന് വെച്ചാൽ നല്ല ജീരകം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുത്താലും മതി കേട്ടോ മക്കളെ. ചക്കക്കുരുവിനൊപ്പം പാകത്തിനുള്ള ഉപ്പ് ഇപ്പം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. മക്കളെ, ചിലർ പറയേ chakkakuru ഇതിനെ ഗ്യാസാണ്, വയറ് വീർക്കുകയാണെന്നൊക്കെ പറയും. അതിന് ഒരു വഴി എന്താന്ന് ചോദിച്ചാ, നമ്മൾ chakkakuru കൊണ്ട് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെളുത്തുള്ളി അങ്ങ് ചതച്ചിട്ടോ അരിഞ്ഞിട്ടോ ഒക്കെ ഇട്ടാ മതി. അപ്പൊ എന്തുണ്ട് വെച്ചിട്ടാ ചക്കക്കുരുവിന്റെ ഗ്യാസ് പമ്പ കടന്നു പോകും. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് കൈ കൊണ്ട് നന്നായിട്ട് ഞെരടി മിസ്സാക്കി എടുക്കാം. ഉള്ളിയൊക്കെ ഒന്നിങ്ങനെ ഓരോരോ ഇതളായിട്ട് വരണത് പോലെ നമുക്ക് ഞെരടി എടുക്കാം.
കണ്ടില്ലേ, ഉള്ളിയൊക്കെ വേറിട്ട് വന്നിപ്പ ഉണ്ടാ ഉള്ളിയുടെ വെള്ളമൊക്കെ ഒന്ന് പുറത്ത് വരാൻ തുടങ്ങുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ച chakkakuru ഇട്ട് കൊടുക്കാം. ഇനി ആദ്യം നമുക്ക് ചക്കക്കുരുവും ഈ ഉള്ളി ഇതൊക്കെ പാടൊന്ന് നന്നായിട്ട് കുഴച്ച് മിസ്സാക്കി എടുക്കാം. നമ്മൾ വട ഉണ്ടാക്കുമ്പോൾ ഉള്ളിയും ചക്കക്കുരുവും വേണം മുന്നിൽ നിൽക്കാൻ. ഇനി ഞാനിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം ഞാനിതിൽ വെള്ളമൊന്നും കൂട്ടിയിട്ടില്ല, വെള്ളം ഇപ്പം പാകമാണ്. ഇനിയിപ്പോൾ അരിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് കുഴച്ചെടുക്കുക. വെള്ളം കൂടുതലാണെങ്കിലും ഇച്ചിരി അരിപ്പൊടി ഇട്ട് കുഴച്ചെടുത്താൽ മതി. ഇനി നമുക്ക് കുഴച്ച് മിസ്സാക്കിയിട്ട് വെള്ളം പോരാന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം നോക്കിയിട്ട്. ഇത് ലേശം കട്ടി കൂടി, അപ്പം നമുക്ക് ഒരു ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കുഴച്ച് നോക്കാം. ഇത് കണ്ടില്ലേ, ഇപ്പം നമ്മുടെ വെള്ളം നല്ല പാകമായിട്ടുണ്ട്. ഇപ്പം ഈ കയ്യിലിരിക്കുന്നതൊക്കെ നമുക്ക് ഇതേപോലെ ഇങ്ങനെ വടിച്ച് ഇതിലിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കയ്യിൽ ഇച്ചിരി എണ്ണയൊക്കെ പുരട്ടിയിട്ട് വേണം ഇത് ഉരുട്ടിയെടുക്കാൻ. ഈ കൈമ എണ്ണ പുരട്ടണത് ഈ കയ്യിൽ നമ്മൾ എടുക്കുമ്പോൾ ഒട്ടി പിടിക്കാതിരിക്കാനാണ്. നമുക്കിതിങ്ങനെ കുറച്ചെടുക്കാം. എടുത്തിട്ട് വടയുടെ രൂപത്തിൽ ആക്കിയെടുക്കാം, അങ്ങനെ ഉരുട്ടിയിട്ട്. ഇപ്പം കണ്ടില്ലേ, കയ്യിൽ ഒട്ടണൊന്നുമില്ല. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഈ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ വെക്കാം. വെച്ചിട്ട് രണ്ട് സൈഡ് നാല് സൈഡ് ഇങ്ങനെ മുട്ടിച്ച് കൊടുക്കുക.
ഒരേ കട്ടിയിൽ
ഒരേ കട്ടിയിൽ ആക്കിയെടുക്കുക. കണ്ടില്ലേ? അങ്ങനെ നമ്മൾ ഒക്കെ വടയുടെ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് നന്നായിട്ട് പൊരിച്ചെടുക്കാം. മക്കളെ, ഇപ്പൊ നമ്മുടെ എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ചൂടോടെ വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. എന്ന് വെച്ചാൽ എണ്ണ നല്ല ചൂട് വേണമെന്നാണ്.
മതി.
നല്ല ചൂടോടെ ഇട്ട് കൊടുത്താൽ നമുക്കൊരു കൺട്രോൾ വേണം. അതില്ലെങ്കിൽ ഉള്ളിയൊക്കെ കരിഞ്ഞു പോവും, നമ്മുടെ വട വേകാതാവും. അതുകൊണ്ടാണ് പറഞ്ഞത്.
അങ്ങനെ മക്കളെ, നമ്മുടെ chakkakuru vada അങ്ങോട്ടും ഇങ്ങോട്ട് തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് എടുക്കാം. നല്ല കളറ് കണ്ടില്ലേ? ഇനി നമുക്ക് അടുത്ത റിപ്പും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അവസാനത്തെ വടയും പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് നമുക്കിനി എടുക്കാം. അങ്ങനെ നമ്മുടെ എല്ലാ ചക്കക്കുരുവിന്റെ വടയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മക്കളെ, ഇത് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇപ്പൊ എല്ലാവരുടെ വീട്ടിലും chakkakuru ഉണ്ടാവും. chakkakuru ഇല്ലാത്ത വീടൊന്നും ഉണ്ടാവില്ല. ചിലർ വലിച്ചെറിയും, ചിലർ ഏതെങ്കിലും മൂലയിൽ കൊണ്ടുവെക്കും. തെരഞ്ഞെടുത്ത പത്തെണ്ണമെങ്കിലും കിട്ടാതിരിക്കില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ മക്കളെ.